ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സിനിമാ താരം രചന നാരായണൻകുട്ടി വാണിയംകുളത്ത് നൃത്തശില്പശാല സംഘടിപ്പിച്ചു. ഹർഷം സ്പേസ് ഓഫ് ആർട്സിന്റെ ബാനറിൽ വാണിയംകുളം ടൈം കിഡ്സിലാണ് ആനന്ദാമൃതം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. നിരവധി നൃത്ത വിദ്യാർത്ഥികൾ രചന നാരായണൻകുട്ടിയുടെ നൃത്തശില്പശാലയിൽ പങ്കെടുത്തു.
One, two, three, four. തൈ ഹ തൈ ഹി തൈ ഹ തൈ he. Back. തൈ ഹ തൈ ഹി തൈ ഹ തൈ he. Front. തൈ ഹ. അവിടെ നിന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്കൂ. സുഗിത ഇവിടെ നിൽക്കൂ. ആ. ഈ ഈ നടുവിൽ നിന്ന് കാണിച്ചു കൊടുക്കൂ. Yeah. ത ക ധിമ്മി തൈ താ കി ട കുതിക്കുക. ഹോൾഡ് it. ഇനി ബാക്കിലെ കാലിനെ ചവിട്ടുക. താ ധിമ്മി തോം.
ഏറെ സന്തോഷം. ഒരു കുച്ചിപ്പുടി നർത്തകി എന്നുള്ള നിലയ്ക്ക് കുച്ചിപ്പുടിയുടെ വളരെ ബേസിക്സ് ആയിട്ടുള്ള ചില കാര്യങ്ങളും അതുപോലെ ആ ബേസിക്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ കോമ്പോസിഷനും ഒരു കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ കോമ്പോസിഷനും പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. ആ, നൃത്തത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം, ആ, അതുപോലെ തന്നെ ഭക്തിയിലൂടെ ലഭിക്കുന്ന ആനന്ദം, ആ ആനന്ദം പരമാനന്ദമായി അതൊരു അമൃതായി എല്ലാവരിലേക്കും ഇറങ്ങി ചെന്നുകൊണ്ട് ആഴത്തിൽ പതിപ്പിച്ചുകൊണ്ട് അതിനെ ഒരു ബ്ലിസ്സായി കണ്ടുകൊണ്ട് ജീവിതത്തിനെ അതുപോലെ തന്നെ ആഘോഷിക്കാൻ, നൃത്തത്തിലൂടെ ജീവിതത്തിനെ ആഘോഷിക്കാൻ സാധിക്കണം എന്നുള്ളൊരു സതുദ്ദേശമാണ് ഈ ഒരു വർക്ക്ഷോപ്പിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. അതിന് വേദിയായിട്ട് സുഗിതയുടെ ഹർഷം മാറിയതിൽ എനിക്ക് ഏറെ സന്തോഷം.
ടൈം കിഡ്സ് സാരഥി സുഗിതയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ഹി തൈ ഹ. കൈ കൂടി. തൈ ഹി തൈ ഹ തൈ.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.